പറയുന്ന റഹ്മത്തും വയസ്സിലും കിട്ടും നിങ്ങളുടെ നിങ്ങൾ ഏതെങ്കിലും പിന്നെ ഏതെങ്കിലും നിങ്ങൾ സ്റ്റാർ ഹോട്ടലിന്റെ മിന്നി തിളങ്ങുന്ന മനോഹരമായി അലങ്കരിക്കപ്പെട്ട ബെഡിൽ അല്ലെങ്കിലും ലോകസുന്ദരിയുടെ കൂടെ അല്ലെങ്കിലും കറുത്തുമെല്ലിച്ച ഒരു കണ്ണു മാത്രമല്ല ഒറ്റക്കണ്ണിയായ പെണ്ണിന്റെ കൂടെ ശരീരത്തിലെ ഒരു ഭാഗം മുഴുവൻ തളർന്ന ഒരു മനുഷ്യന്റെ കൂടെയാണെങ്കിലും ഇസ്ലാം റഹ്മത്തിന്റെയും വഴിയിൽ സഞ്ചരിക്കുന്നവർ അവർ ഡയബറ്റിക് കൂടെ ആണെങ്കിലും പോലെ ജീവൻ തരുന്നത് പോലെ രക്തം തരുന്നത് പോലെ റബ്ബ് നൽകുന്ന ഒരു വല്ലാത്ത സമ്മാനമാണ് അത് കിട്ടാൻ ഒന്നാമത് വേണ്ടത് ആഴമുള്ള പ്രാർത്ഥനയാണ് എത്ര പേര് പ്രാർത്ഥിക്കാറുണ്ട് പടച്ചോനെ എന്റെ ഇമ്മന്റെ ഭർത്താവിന്റെയും എന്റെ പെണ്ണിന്റെയും ഞങ്ങൾ മാത്രം തനിച്ചാകുന്ന ഇടങ്ങളിലെ നിമിഷങ്ങൾക്ക് നീ ലോകത്തെ ഏറ്റവും നീ നിശ്ചയിച്ച സന്തോഷത്തിന്റെ പരമാവധിയെ തരണമെന്ന് എത്ര പേര് പ്രാർത്ഥിക്കാറുണ്ട്